എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ടാറിംഗ് റോഡ് ഫ്രണ്ടേജായിട്ടുള്ള, എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള, അതുപോലെ തന്നെ വീടിൻ്റെ ഉള്ളിൽ എല്ലാ സൗകര്യങ്ങളുമുള്ള, നല്ല രീതിയിൽ സ്പേസും കാര്യങ്ങളൊക്കെ തന്നെയുള്ള, മനോഹരമായ, അധികം പഴക്കമില്ലാത്ത, വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തുനിന്ന് വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് വീടിൻ്റെ ഉൾഭാഗവും എല്ലാ റൂമുകളും എല്ലാ ഭാഗങ്ങളും കൃത്യമായി വീഡിയോയിൽ പകർത്തി. നിങ്ങൾ വീട് വന്ന് കാണുമ്പോൾ, ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ, വീട് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം വീട് കാണാൻ വരേണ്ടതുള്ളൂ. കാരണം എല്ലാ ഭാഗങ്ങളും നിങ്ങൾ എങ്ങനെയാണോ ഒരു വീട് വന്ന് കാണുവാൻ ആഗ്രഹിക്കുന്നത്, അതുപോലെ തന്നെ എല്ലാ ഭാഗങ്ങളും കൃത്യമായി നമ്മൾ വീഡിയോയിൽ പകർത്തി, വീടിൻ്റെ ഉൾഭാഗവും റൂമും ബാത്റൂമും കിച്ചണും അങ്ങനെ എല്ലാ കാര്യങ്ങളും പകർത്തി. നിങ്ങൾ ഈ വീഡിയോ കാണാൻ സമയം ചെലവഴിച്ചാൽ, വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഏരിയയും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി വരേണ്ടതുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ വന്ന് കാണുമ്പോൾ കാണുന്നത് പോലെ നമ്മൾ വീഡിയോ പകർത്തിയിട്ടുണ്ട്. എല്ലാവരും തന്നെ വീഡിയോ കൃത്യമായി കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഈ വീടിന് ഒന്ന് രണ്ട് സവിശേഷതയും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. എല്ലാ കാര്യങ്ങളും കൃത്യമായി പറയുന്നുണ്ട്. വീടിൻ്റെ ഉമ്മറത്ത് തന്നെ കാർ പാർക്കിംഗ് കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ തന്നെയുള്ള, വറ്റാത്ത കിണർ, വീടിൻ്റെ ഉമ്മറത്ത് തന്നെ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള, അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കണക്ഷൻ ഉൾപ്പെടെയുള്ള ഒരു വീടാണ്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തുനിന്ന് വീഡിയോ തുടങ്ങി ഫ്രണ്ട് ഭാഗത്ത് തന്നെ വീടിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളും എല്ലാ ഭാഗങ്ങളും കാണിച്ച് ഫ്രണ്ട് ഭാഗത്ത് തന്നെയാണ് ഈ വീഡിയോ അവസാനിക്കുക. അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗങ്ങളും കൃത്യമായി നമ്മൾ ഈ ചാനലിൽ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വീടിൻ്റെ വന്ന് കയറുന്ന ഭാഗത്തുള്ള ഹാളും അതുപോലെ തന്നെ കുറച്ച് നീങ്ങി സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിലുള്ള ഡൈനിങ് ഹാളും കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഹാളാണ്. ടി വിയും കാര്യങ്ങളൊക്കെ വെക്കുന്നതിന് വേണ്ടി വുഡിൽ വർക്ക് ചെയ്ത ഭാഗങ്ങളാണ് കുറച്ച് മുൻപ് നിങ്ങൾ കണ്ടത്. അതുപോലെ തന്നെ നല്ല രീതിയിൽ വുഡും കാര്യങ്ങളും സെമി ഫർണിഷ്ഡ് വീടാണ്. അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കുകൾ ഉൾപ്പെടെ കബോർഡ് വർക്കുകൾ ഉൾപ്പെടെ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗം കോണി മുകളിൽ നിന്ന് വരുന്ന ഭാഗം അടച്ചതാണ്. അത് ആവശ്യമുണ്ടെങ്കിൽ തുറക്കാം. ഈ വീടിന് ഒന്ന് രണ്ട് സവിശേഷതകൾ ഉണ്ട് എന്ന് പറഞ്ഞത് വീടും കാര്യങ്ങളൊക്കെ തന്നെ വീഡിയോ പൂർണ്ണമായും കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഈ വീടിന് ഒന്ന് രണ്ട് സവിശേഷതകളുണ്ട് എന്ന് പറഞ്ഞത് വീടിൻ്റെ അടിഭാഗവും മോൾ ഭാഗവും മുകൾ സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിൽ വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കുന്ന ഒരു വീടാണ്. ഇനി നമ്മൾ താമസിക്കുവാനാണ് വാങ്ങുന്നതെങ്കിൽ ആ ഭാഗം അവിടെ തുറക്കാൻ സാധിക്കും. സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിൽ മീറ്ററും കാര്യങ്ങളൊക്കെ സ്ഥാപിക്കുന്നതിനും കണക്ഷൻ കിട്ടുന്നതിനും നമ്പർ ഇടുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ കോണി അവിടെ വെച്ചിട്ട് ബ്ലോക്ക് ആക്കിയിട്ടുള്ളത്. മുകൾ ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് കടക്കാൻ സാധിക്കാത്ത രീതിയിൽ കോണിയുടെ ആ ഭാഗത്ത് അവിടെ കട്ട വെച്ച് കെട്ടിയിരിക്കുന്ന ഭാഗമാണ് നിങ്ങൾ കുറച്ച് മുൻപ് കണ്ടിട്ടുള്ളത്. ഇതിനു മുൻപ് ഈ വീടിന് വെറും മൂന്നര നാല് കൊല്ലത്തെ പഴക്കം മാത്രമാണ് ഉള്ളത്. ഒരുമിച്ച് ഒരു ഫാമിലി വാടകയ്ക്ക് കൊടുത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ വീട് സെപ്പറേറ്റ് അടിഭാഗവും മുകൾ ഭാഗവും സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിൽ വാടകയ്ക്ക് കൊടുക്കുന്നതിന് വേണ്ട എല്ലാ വർക്കുകളും പൂർത്തീകരിച്ചിരിക്കുകയാണ്. രണ്ട് കിച്ചൺ, മുകൾ ഭാഗത്തും ഒരു കിച്ചൺ കാര്യങ്ങളൊക്കെ ഉണ്ട്. വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്ക് താഴത്തെ ഭാഗത്ത് താമസിച്ച് മുകൾ ഭാഗം വാടകയ്ക്ക് കൊടുക്കാനോ അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പോലെ താഴെ വാങ്ങുന്ന ആൾക്ക് താഴെയും മുകൾ ഭാഗത്തും വാടകയ്ക്ക് കൊടുക്കുന്നതിനൊക്കെ സാധിക്കും. അതല്ല, ഒരു ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് മൊത്തത്തിൽ വേണം എന്നുള്ള ഉണ്ടെങ്കിൽ ഈ കോണിയുടെ ഭാഗം അടർത്തി മാറ്റിയാൽ വീട് ഒറ്റ വീടായിട്ട് ലഭിക്കാവുന്നതാണ്. നമ്മൾ ഈ ചാനലിൽ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി നമ്മൾ ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ആളുകൾ ഓരോ പ്രദേശത്തുനിന്ന് അവരുടെ വീട് കൊടുക്കുന്നതിന് കാര്യങ്ങൾ വിളിച്ചു പറയുന്നതിനനുസരിച്ചും അതുപോലെ തന്നെ നമ്മൾ വീടുകൾ കാണിക്കാൻ കാണിക്കുന്നതിൻ്റെയും വീടായാലും സ്ഥലമായാലും കാണിക്കാൻ പോകുമ്പോൾ അത് വാങ്ങാൻ വരുന്ന പാർട്ടിക്ക് കാണിക്കുവാൻ വേണ്ടി പോകുന്ന സമയത്ത് ഒഴിവ് സമയങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഓരോ ഏരിയയും ഓരോ പ്രദേശത്തെയും ഒക്കെയും വീഡിയോ നമ്മൾ ഇതിൽ പകർത്തി ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുറഞ്ഞ റേറ്റിലുള്ള വീടുകളുടെ ആയാലും അതുപോലെ തന്നെ മീഡിയം റേറ്റിലുള്ള വീടുകളുടെയൊക്കെ തന്നെയായാലും ഏത് തരത്തിൽ ഏത് ടൈപ്പിലാണ് വീഡിയോകൾ വരുന്നത് അല്ലെങ്കിൽ സ്ഥലങ്ങളും വീടുകളും കൊടുക്കാനുള്ളത് എന്ന് നമുക്ക് മുൻകൂട്ടി അറിയുവാൻ സാധിക്കുന്നതല്ല. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. നിരവധി വീഡിയോകൾ തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശത്തെ പേരുകൾ സഹിതം നമ്മൾ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യക്കാർ ആവശ്യാനുസരണം തിരഞ്ഞെടുത്ത് കാണുക. ഈ വീടും സ്ഥലവും, ഈ കൊടുക്കാനായിട്ടുള്ള വീടും സ്ഥലവും വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ kolazhy പ്രദേശത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം ആറര ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, അതുപോലെ തന്നെ kolazhy സെൻറ്ററിൽ നിന്നും ഡോക്ടർ പടി സ്റ്റോപ്പിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിൻ്റെ അവിടെ നിന്നും ഏകദേശം ആറ് ആറര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ തന്നെ മെഡിക്കൽ കോളേജ്, അതുപോലെ തന്നെ എല്ലാ യാത്രാ സൗകര്യങ്ങളും ഏകദേശം ഒന്ന് ഒന്നര രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ ആരാധനാലയങ്ങളും ഉൾപ്പെടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും പെട്രോൾ പമ്പുകളൊക്കെ ഉൾപ്പെടെ ഒന്നര രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ലഭ്യമാണ്. ഈ വീട് ഏകദേശം അഞ്ചര സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ബെഡ്റൂം, രണ്ട് ബെഡ്റൂം താഴെ, മൂന്ന് ബെഡ്റൂം മുകൾ ഭാഗത്ത്. ഈ അഞ്ച് ബെഡ്റൂമിൽ നാല് ബെഡ്റൂം അറ്റാച്ച്ഡ്, രണ്ട് ബെഡ്റൂം താഴെയുള്ളത് താഴെ അറ്റാ അറ്റാച്ച്ഡ്, മുകൾ ഭാഗത്ത് മൂന്ന് ബെഡ്റൂമുണ്ട്, അതിൽ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്. അതുപോലെ തന്നെ വറ്റാത്ത കിണർ, പൈപ്പ് കണക്ഷൻ, വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കണക്ഷൻ. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് ഏകദേശം മൂന്നര നാല് കൊല്ലത്തെ പഴക്കമാണ് ഉള്ളത്. ടൈൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ടു. ടി വി, അതുപോലെ വുഡ് കാര്യങ്ങളും ഫാബ്രിക്കേഷൻ വർക്ക് ഉൾപ്പെടെ എല്ലാ കബോർഡ് വർക്കുകളും ഉൾപ്പെടെയാണ് ഈ വീട് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. അതുപോലെ തന്നെ താഴെ ഒരു കിച്ചണും അതുപോലെ മുകൾ ഭാഗത്ത് സെപ്പറേറ്റായിട്ട് മുകൾ ഭാഗം വേറെ വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ മുകൾ ഭാഗത്ത് വീണ്ടും ഒരു കിച്ചണും കൂടി ആഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് അതുകൊണ്ട് രണ്ട് കിച്ചണുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഹാള്, ഒരു ഡൈനിങ് ഹാള്, മുകൾ ഭാഗത്തെ ഒരു റൂമാണ് സെപ്പറേറ്റ് ഇപ്പോൾ വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരു ഡൈനിങ് ഹാളായിട്ട് ഉപയോഗിക്കുന്നത്. വാടകയ്ക്ക് കൊടുക്കുന്നില്ലെങ്കിൽ അത് മൂന്ന് ബെഡ്റൂം തന്നെയായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ വർക്ക് ഏരിയ, ബാൽക്കണി, മുകൾ ഭാഗം വീടിൻ്റെ മൊത്തത്തിൽ മുകൾ ഭാഗത്ത് ടെറസ് വർക്ക് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. വീട് ഫുള്ളായിട്ട് പ്രൊട്ടക്ഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ സൈഡും ചുറ്റുപാടും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ വീഡിയോ പൂർണ്ണമായി കണ്ട് മനസ്സിലാക്കുക. ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് വീടിൻ്റെ ഓണർ റേറ്റ് അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളൊരു ബാർഗനിങ് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടാണ് റേറ്റ് ഫിക്സ് ചെയ്ത് ചെയ്തിട്ടുള്ളത്. തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ഓണർ ഉദ്ദേശിക്കുന്ന വില. അഞ്ച് അഞ്ചര സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ബെഡ്റൂമായിട്ടുള്ള ഏകദേശം മൂന്നര നാല് വർഷം പഴക്കം മാത്രമുള്ള ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപ. എന്നിരുന്നാലും നമ്മൾക്ക് ചെറിയ രീതിയിലെങ്കിലും നെഗോഷ്യബിൾ ആക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾക്ക് ഈ വീട് നല്ല സാലറിയും കാര്യങ്ങളും നല്ല പ്രൊഫൈലൊക്കെ ഉള്ള ആളുകൾക്ക് അവരുടെ സാലറിക്കൊക്കെ അനുസരിച്ച് ലോൺ സൗകര്യം ലഭ്യമാണ്. പർച്ചേസ് ലോൺ ചെയ്യുന്നതിനും അതുപോലെ തന്നെ ലോൺ സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും ഇതിൻ്റെ പേപ്പർ വർക്കുകൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും തയ്യാറാണ്. ആവശ്യമാണെങ്കിൽ പർച്ചേസ് ലോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുക്കാൻ നല്ല പ്രൊഫൈലുള്ള ടീമുകൾക്ക് സാധിക്കും. അത്തരത്തിൽ ഈ രണ്ട് ഭാഗം വാടകയ്ക്ക് കൊടുത്തുകൊണ്ട് തന്നെ അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനാക്കാനും അതുപോലെ നിരവധി കാര്യങ്ങൾക്ക് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതനുസരിച്ച് ചെയ്യുവാനൊക്കെ സാധിക്കുന്ന ഒരു വീടാണ്. തൃശ്ശൂർ ടൗണിൻ്റെ ഏറ്റവും അടുത്ത് കിടക്കുന്ന kolazhy പ്രദേശത്താണ് വീട്. ഡോക്ടർപടി സ്റ്റോപ്പിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ഡിസ്റ്റൻസ്. മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ പരിസരത്ത് നിന്നും ഏകദേശം ആറര ഏഴ് കിലോമീറ്റർ മാത്രമാണ് ഈ വീടിൻ്റെ അവിടേക്കുള്ള ദൂരം. ഈ വീടും അതുപോലെ തന്നെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം വീട് ആവശ്യമാണെങ്കിൽ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കാണുന്നതിന് ആവശ്യമാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീടിൻ്റെയോ സ്ഥലത്തിൻ്റെയോ ആയി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.